ഹലോ, കടൽ കടന്ന് വന്നൊരു കേക്കിൻ്റെ വർക്കായിരുന്നു കേട്ടോ ഇത്. ഒരു ഉമ്മ ഒരു മോളെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഉമ്മ വന്നിട്ട് ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആൾ ഞങ്ങളുടെ നെയ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് മേടിക്കുന്ന കാര്യവും അതുപോലെ ഓർഡർ ചെയ്തേക്കണ കാര്യവും ഒന്നും ആളെ അറിയിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ളി പ്ലാനിങ് ആയിരുന്നു കേട്ടോ. തലേ ദിവസം തന്നെ രാത്രി വിളിച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യുകയും അതുപോലെ അത് വേണം ഇത് വേണം, കുറേ ചോക്ലേറ്റ്സ് കേക്കിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ടാവണം, നല്ല ടേസ്റ്റ് ഉണ്ടാവണം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ സ്കോച്ച് കേക്ക് തന്നെയാണ് ചെയ്തത്. നല്ല റിച്ച് ഫില്ലിങ്സ് ഒക്കെ കൊടുത്തിട്ട് നിറയെ ചോക്ലേറ്റൊക്കെ മുകളിൽ വെച്ച് കേക്ക് നല്ല സെറ്റാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തത്. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൾ സർപ്രൈസ് ആവുന്ന വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണം, രാത്രിയാണ് കൊണ്ടുപോയി കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ആൾ സർപ്രൈസ് ആവുന്നൊരു വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്കിൽ ഇതാ പേരൊക്കെ എഴുതി കേക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ചോക്ലേറ്റ് ഹാമ്പറും കൂടെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ഞാനങ്ങനെ ഹാമ്പറൊന്നും ചെയ്യാറില്ല, പക്ഷേ ഈ കസ്റ്റമർ അത്രേ ഇതിൽ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തതാട്ടോ. അപ്പോൾ ആൾ നല്ല സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല നമ്മളത് വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കുമെന്ന്. നല്ല സർപ്രൈസ് ആയപ്പോൾ ഇതാണ് കേട്ടോ കേക്കും ഹാമ്പറും ഒക്കെ. അപ്പോൾ ഓക്കെ, ബൈ.